ഉപ്പുതറയിൽ വോളിബോൾ കളിക്കുന്നതിനിടെ മക്കളെ കളിയാക്കിയതിൽ പ്രകോപിതനായ പിതാവ് അയൽക്കാരായ കുട്ടികളെ മർദ്ദിച്ചതായി പരാതി. തവാരണ അത്തിത്തറയിൽ രവിയാണ് സമീപവാസികളായ 4 കുട്ടികളെ മർദ്ദിച്ചത്. പരിക്കേറ്റ കുട്ടികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
പിടിച്ചാ നിൽക്കേല കേട്ടോ, പിടിച്ചാ നിൽക്കേല കേട്ടോ.
ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ ഉപ്പുതറ തവാരണയിലാണ് സംഭവം. പന്ത് കളിക്കിടെ ഉണ്ടായ തർക്കത്തിനിടെ രവിയുടെ രണ്ട് മക്കളെ ഒപ്പമുണ്ടായിരുന്നവർ കളിയാക്കി. കുട്ടികൾ വീട്ടിലെത്തി പരാതി പറഞ്ഞതോടെ പ്രകോപിതനായ രവി കോർട്ടിലെത്തി സ്ഥലത്തുണ്ടായിരുന്ന നാല് കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇയാൾ മദ്യാസക്തിയിലായിരുന്നുവെന്നും കുട്ടികൾ പറഞ്ഞു.
വണ്ടി കളിച്ചിട്ടിരിക്കുമായിരുന്നു. പുള്ളിക്കാരൻ വന്നിട്ട് തെറി വിളിയായിരുന്നു. പിന്നെ വൃത്തികേട് തെറിയെല്ലാം വിളിച്ച് അങ്ങനെയൊക്കെ. അപ്പോൾ കത്തി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അതിന് പിന്നെയും വന്നിട്ട് അങ്ങനെ ചുമ്മാ വന്ന ഇങ്ങനെ ഉന്തുമായിരുന്നു. ഉന്തിയിട്ട് അങ്ങനെ അടിക്കുമായിരുന്നു.
ഒന്നും മിണ്ടില്ല. ഞാൻ ചെന്ന് നോക്കുമ്പോൾ കൊച്ച് അങ്ങനെ ഷർട്ടും ഇല്ല, ഒന്നുമില്ലാതെ, ബോധമില്ലാതെ താഴെ കിടക്കുന്ന രംഗമാണ് ഞാൻ കണ്ടത്. അന്നേരം ഞാൻ കാറിക്കൊണ്ട് മേളിലോട്ട് വന്നപ്പോഴത്തേന് പിന്നെ അവൻ അവിടെ നിന്ന് ഒത്തിരി വഴക്ക്, എന്നെ വഴക്ക് പറഞ്ഞു. നിന്റെ കൊച്ചിനെ ഞാൻ കൊല്ലാതെ വിടത്തില്ല, ഈ പിള്ളേരെ അവിടെ കളിക്കാൻ വിടത്തില്ല.
അക്രമത്തിൽ കുട്ടികളുടെ കൈക്കും കാലിനും മുഖത്തിനുമടക്കം പരിക്ക് പറ്റി. മർദ്ദനമേറ്റ കുട്ടികൾ ഉപ്പുതറ കമ്മ്യൂണിറ്റി സെന്ററിൽ ചികിത്സ തേടി. കുട്ടികളുടെ പരാതിയിൽ ഉപ്പുതറ പോലീസ് കേസെടുത്തു. News bureau, Upputhara.